ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വളരെ ഒരു നാടൻ കറിയാണ്. അതായത് ചക്കക്കുരു മുരിങ്ങ ഇലയും കൂടെ കൂട്ടിയുള്ള ഒരു നാടൻ കറിയാണ്. ഈ കറി എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, സാധാരണ എല്ലാ വീടുകളിലും ഉണ്ടാക്കുന്നതായിരിക്കും. എങ്കിലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള കറിയാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നും അതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്ക് നോക്കാം. ചക്കക്കുരു മുരിങ്ങയില കറിക്ക് വേണ്ടി ആവശ്യമായ സാധനങ്ങൾ ഞാനിവിടെ ഒരു 15ഓളം ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ആ ചക്കക്കുരുവൊക്കെ തന്നെ തൊലി കളഞ്ഞ് വൃത്തിയാക്കി കഴുകി നാലായിട്ട് സ്ലൈസ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കൂടുതൽ മുരിങ്ങയില എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി സ്ട്രെയിനറിൽ എല്ലാം വൃത്തിയാക്കി സ്ട്രെയിനറിൽ വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതിനാവശ്യമായ സാധനം എന്ന് വെച്ചാൽ ഒരു 5-6ഓളം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 10, 10ല്ല ഒരു 8 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 5 ടേബിൾ സ്പൂൺ തേങ്ങായും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യമായിട്ട് ഈ ചക്കക്കുരു ഒരു കുക്കറിലേക്കിട്ട് നന്നായിട്ട് വേവിച്ചുകൊണ്ട് വരാം. പിന്നെ ഞാൻ ഈ ചക്കക്കുരു എല്ലാം കൂടെ കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കുക്കറിലേക്ക് ഇട്ടിട്ട് അതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ, അര അല്ലെങ്കിൽ 3/4 ടീസ്പൂൺ ഓളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവില്ലാത്ത മുളക് പൊടിയാണ്. ഇനി നമുക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചു കൊണ്ട് വരാം. ഇത് വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. ഇനി ആവശ്യമായ ഉപ്പും ചേർക്കണം. ഇവിടെ ഞാൻ ആവശ്യമായ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുക്കർ നന്നായിട്ട് അടച്ച് വെച്ച് ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട്. കുക്കർ നന്നായിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 4 വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. 4 വിസിൽ വരുമ്പോഴേക്ക് ചക്കക്കുരുവൊക്കെ നന്നായിട്ട് വെന്ത് വരും. സമയത്തേക്ക് ഞാൻ എടുത്തു വെച്ചിരുന്ന തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 2 ചെറിയുള്ളി, രണ്ടല്ല 3 ചെറിയുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 സ്പൂണ് ജീരകം, ജീരകം തന്നെ 1/4 സ്പൂൺ എടുക്കേണ്ട, ഒരു 2-3 ജീരകം എടുത്താൽ മതി. അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നല്ല മഷി പോലെ ഒന്ന് അരച്ചു കൊണ്ടുവരാം. ഞാൻ അരപ്പ് നല്ല സ്മൂത്ത് പേസ്റ്റ് പോലെ അരച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം.
ഇപ്പം ഞാനൊരു പാൻ അടുപ്പിൽ വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ചൂടായി വന്നിട്ടുണ്ട്. ആ സമയത്തേക്ക് നമുക്കൊരു ടീസ്പൂൺ അല്ല, ഒരു ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ വെളുത്തുള്ളി ചെറുതായിട്ട് ചേർത്ത് കൊടുക്കാം. ഇവിടേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്ത് ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഫ്ലെയിം തീരെ കുറച്ചിട്ടിട്ട് കുറച്ച് സമയം എടുത്തിട്ട് വേണം ഇത് വഴറ്റിയെടുക്കാനായിട്ട്. ഒന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ അതൊക്കെ വഴന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുരിങ്ങയില ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുരിങ്ങയില ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി എണ്ണയിൽ കിടന്ന് ഇതൊന്ന് നന്നായിട്ട് വഴന്ന് വരട്ടെ. അതുവരെ വെയിറ്റ് ചെയ്യുക. ഇപ്പം നമ്മുടെ കുക്കറ് ചക്കക്കുരു വേവാൻ വെച്ചതൊക്കെ നന്നായിട്ട് വെന്ത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. കുറച്ച് ഭാഗം ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഒരു കുറുക്കിന് വേണ്ടി, കുറുക്ക് കറക്റ്റ് കിട്ടാൻ വേണ്ടി കുറച്ച് ഭാഗം ഒന്ന് ഉടച്ചു കൊടുക്കുക. ഇതുപോലെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ചെറുതായിട്ട് നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം. ഇപ്പം നമ്മൾ ആ അരച്ച അരപ്പ് ഇതിലേക്ക് ഈ ചക്കക്കുരു കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ചക്കക്കുരുവൊക്കെ ഞാൻ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ടായിരുന്നു. മിക്സിയുടെ ജാറിലേക്ക് ഒരു ഗ്ലാസ്, ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം കൂടെ എടുത്ത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പം നമ്മുടെ മുരിങ്ങയിലയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, വഴന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഉള്ളി അതുപോലെ തന്നെ വെളുത്തുള്ളി എല്ലാം വഴന്ന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമുക്ക് ഈ ചക്കക്കുരു കൂട്ടെടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ ഉണ്ടോന്നൊന്ന് നോക്കണം. ഇപ്പോൾ വെള്ളം, ഇത് കുറച്ച് കുറുക്ക് കറിയായിട്ടാണ് ഇരിക്കുന്നത്. വെള്ളം പോരാന്ന് തോന്നുവാണെങ്കിൽ സ്വല്പം കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇവിടെ ഉപ്പ് നോക്കട്ടെ. ഉപ്പൊക്കെ കറക്റ്റാണെന്നാണ് തോന്നുന്നത്. ഉപ്പൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ചെറുതായിട്ട് ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ കറിയൊക്കെ ചെറുതായിട്ട് തിളച്ച് തരാൻ തുടങ്ങിയിട്ടുണ്ട്. ചക്കക്കുരു മുരിങ്ങയിലയും കൂടെയുള്ള കറി ചെറുതായിട്ട് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം.
എണ്ണയൊന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വരുന്ന നേരം കൊണ്ട് നമുക്ക് ഒരു അര ടീസ്പൂൺ ചൂടായി വന്നിട്ടുണ്ട്. ആ സമയത്തേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ കറി എല്ലാവർക്കും അറിയാവുന്നൊരു കറിയായിരിക്കും. ചക്കക്കുരു മുരിങ്ങയിലയും കൂടെ കറിയെന്ന് പറഞ്ഞാൽ വളരെ പണ്ട് കാലം തൊട്ടേ അമ്മമാരുടെയൊക്കെ കാലം തൊട്ടേ മുത്തശ്ശിമാരുടെയൊക്കെ കാലം തൊട്ടേ ഫേമസ് ആയിട്ടുള്ളൊരു കറിയാണ്. എങ്കിലും അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയാണിത് ചെയ്ത് കാണിച്ചത്. ഇപ്പോൾ ആ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 കഷ്ണം ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഉള്ളി ഒന്ന് മൂത്ത് വരുന്ന സമയത്തേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന വറ്റൽമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളി വറ്റൽമുളകൊക്കെ മൂത്ത് വരട്ടെ. ഈ ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് വറവെടുപ്പിക്കുമ്പോൾ ഈ കറിക്ക് വളരെ നല്ലൊരു ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഇത് വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള കറിയാണ്. എല്ലാവർക്കും ചെയ്യാൻ അറിയാവുന്നതായിരിക്കും, എങ്കിലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ഇപ്പോൾ വറയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്ത് ഈ കറി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ കൂട്ട് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു ചക്കക്കുരു മുരിങ്ങയില കറി റെഡിയായിരിക്കുകയാണ്. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്താ നിങ്ങളുടെ അഭിപ്രായം എന്നൊക്കെയുള്ള കമൻ്റ് ഒന്ന് ഇടണം. ഇനി അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നത് വരെ thanks.